Aussie amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് പോന്നിട്ടില്ല കേട്ടോ. കുറച്ചുകൂടിയൊക്കെ താമസം പിടിക്കുമായിരിക്കും. എനിക്കറിയാം നിങ്ങളെല്ലാവരും ചാച്ചന്റെ വിവരം അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ ഇരിക്കുവാന്ന്. അതിനൊരു മറുപടിയൊക്കെ ആയിട്ടോ കേട്ടോ ഞാൻ ഈ വീഡിയോ ഇവിടുന്ന് തന്നെ വരുന്നത് കേട്ടോ. ചാച്ചന് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കണു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒത്തിരി വീഡിയോ ഒന്നും എടുത്ത് ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് വേറെ ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയല്ല. ഞാൻ ഒരു ഒന്ന് രണ്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അതിൽ നിന്ന് ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ഇടാം കേട്ടോ. ആ കുക്കിംഗ് വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഞാൻ നമുക്ക് ചാച്ചനെ ഏൽപ്പിച്ച് ചാച്ചനോട് തന്നെ വിശദപരമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ചാച്ചനെ കൊണ്ട് സംസാരിപ്പിക്കാം കേട്ടോ. കുറേ ദിവസമായില്ലേ നമ്മൾ പാചകങ്ങളൊക്കെ ചെയ്തിട്ട്. നമുക്കിത് പെട്ടെന്നുണ്ടാക്കാവുന്നൊരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കിയാലോ? ഞാനിതൊരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക കേട്ടോ. ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാൻ നമുക്ക് ബസ്മതി റൈസ് വേണമെന്നൊന്നുമില്ല. നമ്മൾ ചോറ് വെക്കുന്ന ഏത് റൈസും കൊണ്ടും വേണമെങ്കിൽ ഉണ്ടാക്കാം. പിന്നെ ഏറ്റവും നല്ലത് നമ്മൾ വെളുത്ത അരിയില്ലേ, വെളുത്ത ചോറ് വെക്കൂലേ, പൊന്നിയരിയുടെ ചോറ്, ആ ചോറ് കൊണ്ടൊക്കെ വെക്കുന്ന കേട്ടോ കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന രീതിയാണ്. കുറച്ച് കുറുക്കുവഴിയൊക്കെ കാണുമെന്ന് നിങ്ങൾക്കറിയാലോ. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഞാൻ സത്യത്തിൽ അരി നേരത്തെ ഇന്നലെ വൈകുന്നേരം ചോറ് വെച്ച് വെക്കും കേട്ടോ. ഞാൻ വെള്ളരിയാണ് വെച്ചേക്കുന്നത്. ഇന്നലെ വൈകുന്നേരം വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് ഇച്ചിരി ഒരു തൃപ്തി തോന്നാറ്. നമുക്ക് സമയം എളുപ്പമുണ്ട് കേട്ടോ. മറ്റേത് ചൂടാറാൻ വേണ്ടി ഫാനിന്റെ ചോട്ടി വെച്ച് ചൂടാറിച്ച് അങ്ങനെ ഒന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ അതും എളുപ്പമുണ്ട്. അങ്ങനെ വെച്ചേക്കാണ്. നമുക്കൊന്ന് ഉണ്ടാക്കി തുടങ്ങിയാലോ? ടൊമാറ്റോ റൈസിന് ആവശ്യമായ സാധനങ്ങളൊക്കെ ഞാൻ കാണിക്കാവേ. ഇതാ കേട്ടോ ഞാൻ ചോറ് വേവിച്ച് വെച്ചേക്കണേ. ഇത് ഞാൻ ഇന്നലെ വേവിച്ച് വെച്ച ചോറാണ്. നമുക്ക് ചോറ് ഇരിപ്പുണ്ട്. പിന്നെ ഇതുകൊണ്ടോ, ഇത് വറ്റൽമുളകുണ്ട്, കുറച്ച് ജീരകമുണ്ട്. ഇത് കടലയാണ് കേട്ടോ, നമ്മൾ കഴിക്കുന്ന കടലയാണ്. പിന്നെ ഇത് കാഷ്യൂനട്ടുണ്ട്. ഇത് കുറച്ച് ഉഴുന്നാണേ, കുറച്ച് ഉഴുന്നുണ്ട്. മല്ലിയിലയുണ്ട്, കറിവേപ്പില വേണം, വെളുത്തുള്ളി വേണം, രണ്ട് ചെറിയ പച്ചമുളകുണ്ട്, സബോളയുണ്ട്. പിന്നെ നെയ്യ്, എണ്ണ, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, രണ്ട് തരം, അതായത് എരിവുള്ള പെരിയ മുളക് പൊടി, സാധാരണ മുളക് പൊടിയും കേട്ടോ, മുളക് പൊടി. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ തക്കാളി വേണം കേട്ടോ. ഈ തക്കാളി ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ എളുപ്പത്തിന് ഉണ്ടാക്കാൻ വേണ്ടി ഈ തക്കാളി ജസ്റ്റ് ഒന്ന് വെള്ളത്തിനകത്തിട്ട് തിളപ്പിച്ചിട്ട് ഞാൻ ഓഫാക്കി വെച്ചേക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഓഫാക്കി വെച്ചേക്കുകയാണ്. ഞാൻ ഈ തക്കാളി അരച്ചാ കേട്ടോ ഇതിനകത്ത് ചേർക്കണേ. എനിക്കതാ ഇഷ്ടം, കുറച്ചുകൂടെ ടേസ്റ്റും തോന്നാറ് അതിനാണ്, എളുപ്പവും അതാണ്. തക്കാളി ആറാനായിട്ട് ആദ്യം ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. നമ്മുടെ ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് ചൂട് പോയിട്ടുണ്ട്. നമുക്കിതിന്റെ തൊലി അങ്ങ് പൊളിച്ച് കളയാം കേട്ടോ. ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഇങ്ങനെ വേവിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല, അതിന്റെ പച്ചച്ചുവ അങ്ങ് മാറും കേട്ടോ. ഇത് വേറൊരു ചുവയായിരിക്കും. നമ്മൾ ശരിക്കും സോസൊക്കെ ഉണ്ടാക്കിയിട്ട് ഒഴിച്ചൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഞാൻ ജസ്റ്റ് സ്പൂൺ കൊണ്ടൊന്ന് മുറിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഒന്ന് മുറിച്ച് കൊടുക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് വെറുതെ മുറിച്ചിടുന്നതേ ഉള്ളൂ. മിക്സിയിലിടുമ്പോൾ അടിയാൻ എളുപ്പത്തിനങ്ങ് മുറിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അടിച്ചാലും അരഞ്ഞോളും. എന്നാലും ഒന്ന് ഇച്ചിരി കൂടെ ചൂടുണ്ടെങ്കിൽ അകത്തെ ചൂടൊക്കെ ഒന്ന് ആറിക്കോളുമല്ലോ.
ടൊമാറ്റോ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് അവരുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഇപ്പോഴത്തെ ടൊമാറ്റോയ്ക്ക് പണ്ടത്തെ പോലെ പുളിയൊന്നും ഇല്ലാന്നേ, അതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം എടുത്തു കേട്ടോ. നല്ല പുളിയുള്ള ടൊമാറ്റോ ഒക്കെ ആണെങ്കിൽ, നാടൻ ടൊമാറ്റോ ഒക്കെ ആണെങ്കിൽ നമുക്ക് 2 എണ്ണം എടുത്താലും മതിയേ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഉടച്ചെടുത്തു. ഇത് ഞാൻ നന്നായിട്ട് പേസ്റ്റ് ആക്കിക്കൊണ്ട് വരട്ടെ കേട്ടോ. ഞാൻ തക്കാളി നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇതുണ്ടോ, തക്കാളി ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഒരു കടായി വെക്കാം. ഇതുപോലെ നല്ല കട്ടിയുള്ള കടായി കേട്ടോ എപ്പോഴും നല്ലത്. നമുക്ക് കടായി വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഒരു സ്പൂൺ നിറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണേ, രണ്ടും കൂടെ ഒഴിക്കാവേ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ചൂടായി കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ ആദ്യം ഈ കടല ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ഉഴുന്നിട്ട് കൊടുക്കുക. ഇവരൊന്ന് ചൂടാവട്ടെ കേട്ടോ. ചെറുതായിട്ടൊന്ന് ചുമന്ന് വരണം കേട്ടോ. ചുമന്ന് തുടങ്ങി നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കൂടെ നമ്മുടെ വറ്റൽമുളകില്ലേ, വറ്റൽമുളകും മുറിച്ച് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ചുമന്ന് തുടങ്ങി കേട്ടോ. അന്നേരം നമുക്കിതിനകത്തോട്ട് നമ്മുടെ ജീരകം, ഞാൻ തീ ഒന്ന് കുറച്ച്, ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചാൽ അതിനകത്ത് നമ്മുടെ ജീരകം ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി നമ്മുടെ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് ഒരു 5-8 ചുള വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ അത് ജസ്റ്റ് ആ വെളുത്തുള്ളി ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ 2 ചെറിയ പച്ചമുളകൊക്കെ നിങ്ങൾക്ക് എരിവൊക്കിൻ്റെ ഒക്കെ അനുസരിച്ച് നിങ്ങൾ ഇട്ടാൽ മതി. എരിവ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ നല്ല കൂടുതൽ പച്ചമുളക് ഇടാം, കുറച്ച് വേണ്ടവരാണെങ്കിൽ കുറച്ച് പച്ചമുളക് ഇട്ടാൽ മതി. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതേ ഞാനതിനകത്ത് 2 ചെറിയ പച്ചമുളക്, ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് കുറവ് മതി, അതുകൊണ്ട് 2 ചെറിയ പച്ചമുളക് ഇട്ടു. പിന്നെ ഇതുകൊണ്ടോ, ഇത് ഒരു സവോള ആണ്, ഒരുമാതിരി ഒരു വലിയൊരു സവോളയുണ്ട് കേട്ടോ. ഈ സവോള കൊത്തിയിരുന്നും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഗോൾഡൻ നിറമായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ നേരത്തെ നമ്മൾ സ്റ്റൗ കുറച്ച് വെക്കണം. സ്റ്റൗ കുറച്ച് വെച്ചിട്ട് നമുക്കതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ.
ഉണ്ട്, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്കതിനകത്തോട്ട് എരിവുള്ള മുളക് പൊടി ഒരു കുറച്ചിട്ടാൽ മതി. കുറച്ച് എരിവ്, നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇട്ടു കേട്ടോ. പച്ചമുളക് ഇട്ടുകൊണ്ട് ഒരു 1/4 സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇടുന്നു. പിന്നെ ഇതേ നമ്മുടെ പിരിയമുളക് പൊടിയില്ലേ, പിരിമുളക് പൊടി നമുക്ക് ഇച്ചിരി നന്നായിട്ടിടാം കേട്ടോ. ഒരു സ്പൂൺ ഇടാം. അന്നേരം അതിൻ്റെ കളറൊക്കെ കണ്ണ് വന്ന് നല്ലൊരു കളറൊക്കെ വരണേ ഈ പിരിമുളക് പൊടി തന്നെ ഇതിനകത്ത് കിടക്കണം കേട്ടോ. ഒരു ടൊമാറ്റോയുടെ കളറും ഒക്കെ വരാൻ വേണ്ടി നമുക്ക് പിരിമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കളറൊക്കെ വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചച്ചവയൊന്ന് മാറ്റാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കണേ. ഈ സമയത്തൊക്കെ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചേക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കായപ്പൊടി ഇടണം. കായം കുറച്ച് കായപ്പൊടി ഇട്ടു. അപ്പം അതിൻ്റെ എല്ലാം നല്ല പച്ച പൊടിയുടെ എല്ലാം പച്ചച്ചവ മാറിയിട്ടുണ്ട്. ഇനി നമ്മുടെ അരച്ച് വെച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കണ ടൊമാറ്റോ ഇല്ലേ, അത് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഈ ടൊമാറ്റോ ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് ഇച്ചിരി അതിൻ്റെ ആ ജലാംശമൊക്കെ വറ്റി നല്ല ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞ് തുടങ്ങും കേട്ടോ. നമുക്കതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. റൈസ് നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണെങ്കിൽ അതിനുള്ള ഉപ്പ് കുറച്ചേ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ടുള്ള ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തേച്ച് വേണം നമുക്കിത് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ. നമുക്ക് ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. തീ കൂട്ടി വെച്ച് കൊടുക്കണേ. ഇതിനകത്തെ ജലാംശം എല്ലാം പറ്റി കേട്ടോ. നല്ല നല്ല കളറാണ് നോക്കിയേ, നിങ്ങൾക്ക് കാണാവോ? നല്ല ഇത് ജസ്റ്റ് എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഈ സമയത്ത് നമുക്കൊരു കുറച്ച് നെയ്യും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാവേ. നെയ്യൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണേ ഒഴിക്കാവുള്ളൂ കേട്ടോ. ഇനി ഞാൻ പറഞ്ഞു എന്നോർത്ത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവർ നെയ്യൊന്നും ഒഴിച്ചേക്കരുത്. നിങ്ങൾക്ക് ശകലം അര സ്പൂൺ നെയ്യും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. നെയ്യല്ലേ നമുക്ക് കളയണ്ട കേട്ടോ, ഒട്ടും
നെയ്യ് ഇഷ്ടമല്ലാത്ത ആരാടി ഉള്ളത്?
പറയാൻ പറ്റില്ല കേട്ടോ. മുട്ട ഇഷ്ടമില്ലാത്തവരുണ്ട്, പാൽ ഇഷ്ടമില്ലാത്തവരുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റിയല്ലോ. കണ്ടോ, അങ്ങനെ എണ്ണ തെളിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞപ്പം കുറച്ച് നെയ്യും കൂടെ ഞാൻ ഒഴിച്ചു കേട്ടോ. ഇതിപ്പോൾ അത് തീ കുറച്ചാ കേട്ടോ അത് വെച്ചേക്കണേ. ഇനി ഇതുകൊണ്ട് നമ്മുടെ ആ ചോറ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഞാൻ ഓവനിൽ വെച്ച് ഒരു 3 മിനിറ്റ് ഞാൻ ചൂടാക്കി എടുത്തു കേട്ടോ. ജസ്റ്റ് ഇതുകൊണ്ടോ അതിൻ്റെ ആ തണുപ്പൊക്കെ ഒന്ന് മാറാൻ പാകത്തിന്. നമ്മൾ ഇന്നലെ വേവിച്ച് ഫ്രിഡ്ജ് വെച്ചിരുന്നതല്ലായിരുന്നോ, അതുകൊണ്ട് തന്നെ തണുപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഞാൻ ഓവനിനകത്ത് വെച്ച് കൊടുത്തു. ശരിക്കും ഭയങ്കരമായിട്ട് വെന്ത് പോകരുത് കേട്ടോ. നമ്മൾ വേവിക്കുന്ന ചോറിനൊരു മുക്കാൽ വേവ് കേട്ടോ നല്ലത്. ആവശ്യമുള്ള ഉപ്പ് ഇതിനും കൂടെ ഉള്ള ഉപ്പിട്ട് കൊടുക്കണം. അല്ല നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉപ്പ് നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. വലിയ കുഴി എന്താ വലിയ ഇതുകൊണ്ട് ഇളക്കരുത്. നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒരു തടിയുടെയൊക്കെ കോലാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ ഇതുപോലെ സ്പാച്ചിലൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് പൊടിഞ്ഞു പോവുകയില്ല. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇനി വേണമെങ്കിൽ നമുക്കിത് പിടിക്കാൻ പറ്റുമെങ്കിലുണ്ടല്ലോ, നമുക്ക് എന്നാ ചെയ്താൽ മതിയെന്നറിയോ? ഇങ്ങനെ കുടഞ്ഞാലും മതി കേട്ടോ. അന്നേരം എല്ലാം അടി ചേർന്ന് വന്നോളും. നമ്മളൊരു യാത്ര പോകുമ്പോൾ കൊണ്ടാകാനും, അല്ലെ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കൊണ്ടാകാനും, പിന്നെ നമ്മൾ എങ്ങോട്ടേലും പോയിട്ടൊക്കെ വന്നിട്ട് പെട്ടെന്ന് നമുക്ക് ചോറ് ഒരു 3-4 ചൂട്ട് കറിയൊക്കെ ഉണ്ടാക്കാൻ സമയം കാണുമല്ലോ. അങ്ങനെയുള്ള സമയത്തൊക്കെ ആണെങ്കിലും നമുക്ക് പെട്ടെന്നാണ്, നിങ്ങളിപ്പോൾ കണ്ടില്ലേ എത്ര പെട്ടെന്ന് ഞാനത് ഉണ്ടാക്കിയേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിന് കറിയായിട്ട് നമ്മൾ സവോള അരിഞ്ഞ് തൈരൊക്കെ ഇട്ട് കച്ചമ്പറെന്ന് നമ്മൾ പറയണേ, അത് കച്ചമ്പറ്, അച്ചാറ്, നാരങ്ങ അച്ചാർ, അങ്ങനത്തെ അച്ചാറുകൾ, പിന്നെ അതെ അതെ പപ്പടം, ഇതൊക്കെ ചേർത്താൽ മതി കേട്ടോ.
അച്ചാറ്, ഇച്ചിരി അച്ചാറ് മാത്രം മതി.
ഇതൊക്കെ ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണേ. ഉണ്ടോ?
ആയി കേട്ടോ.
ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് ഇതിനകത്ത് തന്നെ ഇടാം കേട്ടോ. അതിനകത്ത് കിടന്ന് ചൂടായി ഓൾറെഡി ചോറൊക്കെ നന്നായിട്ട് ചൂടായതാണ് കേട്ടോ. നമ്മൾ ഓവന് വെച്ച് നന്നായിട്ട് ചൂടാക്കിയതാണ്. എന്നാലും ഇതിനകത്ത് കിടന്ന് ഇവരെല്ലാവരും കൂടി ഒന്ന് പിടിക്കാൻ പാകത്തിന് നമുക്കൊരു 5-6 പ്രാവശ്യം ഇളക്കാൻ പോകാൻ വേണ്ടി നമുക്ക് തീ കുറച്ചിട്ടിട്ട് ഒരു കുറച്ച് നേരം കൂടെ ഇതിനകത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ.
നന്നായിട്ടുണ്ടോ?
അടിപൊളി കളറല്ലേ?
കളറായി കളറായി.
പിന്നെ നമ്മൾ തക്കാളി അങ്ങനെ മുറിച്ച് മുറിച്ചിടുമ്പോൾ തക്കാളിയുടെ തോലൊക്കെ അതിലേ ഒക്കെ കിടക്കും. ഇതിപ്പോൾ ആകുമ്പോൾ ഒന്നുമില്ലല്ലോ, ഒന്നും അറിയാനില്ല, അതൊന്നും പെറുക്കാനും ഒന്നും നിൽക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ ആ തക്കാളിയുടെ പച്ചച്ചുവ ഒന്നും വരില്ല കേട്ടോ. അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം. നമുക്കിത് ഉണ്ടാക്കിയിട്ട് ചാച്ചന് കൊടുത്ത് നോക്കാം. ചാച്ചൻ പറയട്ടെ, ഇതിൻ്റെ ടേസ്റ്റ് പറയട്ടെ അല്ലേ?
കയ്യിലോട്ട് തന്നാൽ മതി.
കൈ ചൂടായിട്ടാ, വേണ്ട, കൈ പൊള്ളിയാലോ.
ആ ഇല്ല, കുഴപ്പമില്ല. ടേസ്റ്റ് നോക്കാനല്ലേ, ടേസ്റ്റ് നോക്കാനല്ലേ.
ഞാൻ എന്നാൽ സ്പൂണിലെടുത്ത് തരാം.
ആ ഹാ,
നമ്മുടെ നെയ്യ് എടുത്ത സ്പൂൺ കൂടി ഇരിക്കല്ലേ?
അന്നേരം ഓവർ നെയ്യാവും.
ഇല്ല, അത് നല്ല നെയ്യൊക്കെ നന്നായിട്ട് ഞാനകത്തോട്ട് ഇട്ടു. അടിപൊളിയല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഇതുണ്ടാക്കണേ.
ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കാറുണ്ടല്ലോ.
ചുമ്മാ ചോറിനേക്കാളും ഒരു രസമുണ്ട്.
അതെ അതെ അതെ, ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇത് ഉണ്ടാക്കണത്. പിന്നെ ലെമൺ റൈസ്, കേർഡ് റൈസ്, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പൊങ്കൽ
ഇതിനോടൊക്കെ ഒരു പ്രത്യേക താല്പര്യമുണ്ട്. പൊങ്കൽ, ഊത്തപ്പം, ഇതിനോടൊരു ഭയങ്കര ഇഷ്ടമുണ്ട് അല്ലേ? നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയേച്ച് എന്നോട് അഭിപ്രായം പറയണം. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കിയത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം, അതുകൊണ്ടാണെങ്കിൽ നിങ്ങളോട് പറയണമെന്ന് തോന്നിയതുകൊണ്ട് കേട്ടോ പറഞ്ഞേ. അപ്പോൾ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് എഴുതണം, തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായവും പറയണം.
അതെ അതെ അതെ, എല്ലാവരും കമൻറ്റൊക്കെ എഴുതുന്നുണ്ട്, ഞാനതൊക്കെ കാണുന്നുണ്ട്. പറ്റുന്നത്തോളം മറുപടിയൊക്കെ ഞാൻ തരാറുമുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ സന്തോഷം ഇതൊക്കെ കേട്ടോ. ഇഷ്ടമാണ് വൈകുന്നേരം രാത്രിയാകുമ്പോൾ ഞാൻ അതിന് വേണ്ടി തന്നെ ഇരിക്കും. അതിന് കുറച്ച് സമയമുണ്ട്, ആ സമയം അതിന് വേണ്ടി ഇരിക്കും. എന്നിട്ട് അങ്ങനെ എഴുതും, മറുപടിയൊക്കെ എഴുതുന്നത്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കെ.
ബൈ.
ചേട്ടാ, എങ്ങനെയുണ്ട്?
എന്നെ ഓപ്പറേഷൻ കഴിഞ്ഞില്ലേ?
ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. പറ, കാര്യങ്ങൾ പറ. എല്ലാം എത്രയും ദൂരം പേരെ ചേട്ടനെ കമൻ്റ് അയച്ചേക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം എന്നാലും മറുപടി പറയാതിരിക്കാൻ പറ്റുമോ?
ഇല്ല, പറയാം. ഓപ്പറേഷൻ കഴിഞ്ഞ് 6-ാം തീയതി 5-6 മണിയോടുകൂടി പുറത്തിറങ്ങി. ഉച്ചയ്ക്ക് മുമ്പ് കയറ്റി. ഹെർണിയ ആയിരുന്നു, ആംബ്ലിക്കൽ ഹെർണിയ പുറത്തോട്ടുള്ള കാരണം ചെറിയ റിസ്ക്കാന്ന് പറഞ്ഞത്. റിസ്ക് എന്നല്ല, സാധാ ഹെർണിയ മാതിരിയല്ല. അപ്പോൾ അങ്ങനെ ചെയ്തു.
ഇപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ പറഞ്ഞേ?
ഇപ്പോൾ എനിക്ക് വേദനയൊന്നുമില്ല. എല്ലാം ഓപ്പറേഷൻ എല്ലാം സക്സസ് ആയിരുന്നു.
വേദനയൊന്നുമില്ല കേട്ടോ. അതെ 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 അതെ
കറക്റ്റ് സമയത്ത് നമ്മൾ ബോധം തെളിയൊക്കെ ചെയ്തു.
അതെ, പ്രതീക്ഷിച്ചതിലും പെട്ടെന്നായിരുന്നു എല്ലാ കാര്യങ്ങളും.
അതെ അതെ, ഡോക്ടേഴ്സിന് ഹാപ്പിയായിരുന്നു.
അതെ, അവർക്കെല്ലാം ഹാപ്പിയായിരുന്നു കേട്ടോ.
അവരും അവർക്ക് സന്തോഷമായി.
അതെ അതെ
എനിക്കും ഒരു കുഴപ്പമില്ല. നന്നായിട്ട് നല്ല കെയറും കിട്ടി.
അതെ, ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് ചേട്ടാ. അവരോടൊക്കെ ഒരു thanks പറയണ്ടേ?
എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി.
അതെ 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 അതെ,
കാരണം അതൊക്കെ വായിക്കുന്നത് എനിക്കൊരു സമാധാനമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും. ഒന്നിനും ഞങ്ങൾ മറുപടി ഒന്നും അയച്ചിട്ടില്ല കേട്ടോ. മറുപടിയൊക്കെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട്.
എല്ലാവരോടും ഇതൊരു മറുപടിയായിട്ട് തന്നെ അങ്ങ് കൂട്ടിയാൽ മതി.
ആ അതെ അതെ
കാരണം അത് ഒത്തിരി സമാധാനമായിരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പൊക്കളും പെട്ടെന്ന് പൊക്കോളും, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞതൊക്കെ ഒരു വലിയൊരു സന്തോഷമായിട്ട് തോന്നി. അതെനിക്കൊരു ആശ്വാസമായിട്ട് തോന്നി.
അതെ അതെ അതെ. അത് ശരിക്കും നമുക്ക് മരുന്ന് അങ്ങനത്തെ ഇവിടുത്തെ സേവനങ്ങൾ പോലെ തന്നെ അല്ലേ, അതുപോലെ തന്നെ നമുക്കതൊരു പ്രാധാന്യം ഉണ്ടായിരുന്നു കേട്ടോ.
അതെ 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 അതെ.
അതിനൊക്കെ ഉണ്ടായിരുന്നു. ആ, ഇന്ന് 5 ദിവസമായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. ഇന്ന്
ബുധനാഴ്ച നമ്മൾ വൈകുന്നേരം അഡ്മിറ്റായി.
വ്യാഴാഴ്ച ഓപ്പറേഷൻ കഴിഞ്ഞതാണ് കേട്ടോ.
ഓപ്പറേഷൻ കഴിഞ്ഞ് വെള്ളി ശനി ഞായറായിന്ന്.
ഇന്നിപ്പം 3-4 ദിവസമായി. അതെ അതെ, ഞായറായി.
ഇനിയും ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളാപ്പം.
നാളെ ഇവിടെ സത്യത്തിൽ ഞങ്ങളെ ഇന്നലെ വിടാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. വിടാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റി. ചെറുതായിട്ട് നമുക്ക് അതിൻ്റെ വേസ്റ്റ്
ഈ വയറ്റിൽ നിന്ന് വേസ്റ്റ് പോകുന്ന ഒരു പൈപ്പിട്ടിട്ടുണ്ട്,
ഫ്ലൂയിഡൊക്കെ കൂടെ പോകാൻ വേണ്ടി. അതെ അതെ അതെ. ആ, അപ്പം അതിനകത്തൂടെ ചെറുതായിട്ട് ഫ്ലൂയിഡ് അങ്ങ് നിന്നിട്ടില്ല, അതിപ്പോഴും കുറേശ്ശെ വരുന്നുണ്ട്.
നിന്നിട്ടില്ല.
അപ്പം അവർ പറഞ്ഞു നമ്മളോട് അത് രണ്ട് സൈഡിലും ബാഗുമായിട്ട് പോകാമെങ്കിൽ നമ്മൾ കുഴപ്പമൊന്നുമില്ല പൊക്കോളാൻ പറഞ്ഞു.
അതെ അതെ,
പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞു.
പൊക്കോളാൻ പറഞ്ഞു.
ആ, അങ്ങനെ പോവാ.
അത് എനിക്കൊരു മടിയാണ്, അത്
അതെ അതെ, അങ്ങനെ പോകണമെന്ന് പറയുമ്പോൾ ചേട്ടനൊരു ഒരു വിഷമം.
പേടി. അതെ, കാരണം
നമുക്ക് നിമിഷമൊക്കെ അവിടെ വേണ്ടായിരുന്നെങ്കിൽ അതുപോലെ നമുക്ക് അല്ലേ ഒരു
ആരെങ്കിലും പിള്ളേരുണ്ടായിരുന്നെങ്കിൽ പിന്നെ ധൈര്യം ഉണ്ടായിരുന്നു.
ധൈര്യമായിട്ട് പോകാമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ ഇവിടം വരെ ഇത്രയും ദൂരെയൊക്കെ വരണ്ടേ.
അതെ, പെട്ടെന്ന് വന്നാലും ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് വരാനോ ഓടിക്കാനും പറ്റില്ലല്ലോ.
അതെ അതെ, അതുകൊണ്ട് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു.
ഞാൻ 2 ദിവസം കൂടെ കഴിഞ്ഞാലും മതി, എടുത്തിട്ടും പോകുന്നുള്ളതെന്ന് പറഞ്ഞാണേ.
അതെ, ഞങ്ങൾ
വേറെ പ്രത്യേകിച്ച് അതിന് വേറെ കുഴപ്പമുണ്ടോന്നുണ്ടായിട്ടല്ല.
അതെ, ഞങ്ങൾ ശരിക്കും ഒരു പൂർണ്ണമായിട്ട് അത്യാവശ്യം ഒരു നല്ല ഒരു സന്തോഷത്തോടെ ഇനി പോകുന്നും പറഞ്ഞ് ഞങ്ങളെ ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞല്ലേ.
അതെ അതെ,
അതുപോലെ സമാധാനമായിട്ട് നമുക്ക് പോകാമല്ലോ. അവിടെ വീട്ടിൽ പോയി ചെന്നിരുന്ന് നമ്മൾ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ.
ഡോക്ടർ.
പിന്നെ നമ്മൾ ഓർത്തിട്ട് കാര്യമില്ല.
അതെ അതെ
പിള്ളേരും അത് തന്നെയാണ് കേട്ടോ പറഞ്ഞേ. അങ്ങനെ പെട്ടെന്ന് ഓടിപ്പോയിട്ട് എന്നാ കാണിക്കാനാ, ഇപ്പോഴേക്കും വന്നതല്ലേ, എല്ലാം കഴിഞ്ഞ് ഭംഗിയായിട്ട് ആയിട്ട് പോയാൽ മതി എന്നൊക്കെ പിള്ളേരും പറയണേ. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇപ്പോഴേക്കാലും പോകും. ഇവിടെ തന്നെ അഡ്മിറ്റാണ്.
എന്ന് ഞങ്ങളെ വിടുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ അപ്പം
ഇന്ന് നവംബർ 9 ഞങ്ങളുടെ റീബൂട്ടിൻ്റെ പിറന്നാളായിരുന്നു.
ഇന്ന് അതെ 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 ഞങ്ങൾക്ക്
അവനായിട്ട് അടുത്തില്ലാത്തതിൻ്റെ ഒരു ചെറിയൊരു വിഷമം എനിക്കുണ്ട്.
സാരമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കിടക്കണതല്ലേ.
അടുത്തില്ലാത്തതിൻ്റെ അല്ല, ഞാൻ വീട്ടിലായാലും സന്തോഷമായിട്ട് വിളിച്ചു.
നമ്മൾ വിളിച്ചു കേട്ടോ, വിളിച്ച് കൊച്ചു ഉമ്മയൊക്കെ തന്ന് ഞങ്ങൾക്ക്.
വീട്ടിലായാലും ഞങ്ങൾ സന്തോഷത്തിന് ചെറിയ കേക്ക് അവൻ്റെ പേര് മുറിക്കണമെന്നുണ്ടായിരുന്നു. അത് സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്.
ആ സാരമില്ല, നമ്മൾ അങ്ങനെയൊക്കെ ഓർത്തിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് ചിന്തിച്ചതാണോ? അപ്പോൾ
അതെ,
പെട്ടെന്ന് എടുത്ത തീരുമാനമല്ലേ, അതുകൊണ്ട് അതൊന്നും സാരമില്ല. കൊച്ചു വിളിച്ച് അവരെപ്പോഴും പിള്ളേരെല്ലാം എപ്പോഴും വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ച് വീഡിയോ കോളൊക്കെ വിളിച്ച് കണ്ടോണ്ടായിരിക്കണേ.
വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്.
മിറയും റീവൂട്ടനൊക്കെ വിളിച്ച് ഒത്തിരി ഉമ്മയൊക്കെ തന്നു. ചാച്ചൻ ഇങ്ങനെ കിടക്കുന്നിട്ട് മിറയ്ക്ക് ഭയങ്കര വിഷമമായി.
അതെ അതെ, മറക്ക് ഭയങ്കര വിഷമമായി.
മിറ അവരോട് ചോദിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ചാച്ചനും അമ്മയും ഇനി നമ്മുടെ ഡബ്ബ വീട്ടിലോട്ട് വരികയല്ലേ എന്നൊക്കെ സങ്കടത്തോടെ ചോദിച്ചെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ചാച്ചന് വാവുവാണോ എന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. അവരെ പിള്ളേർക്കൊക്കെ നമ്മളെ മിസ് ചെയ്യുന്നുണ്ട്.
അത് കേട്ടപ്പോൾ അതിലും ഒരു വിഷമമായി.
ആ കൊച്ചങ്ങനെ ചോദിച്ചെന്ന് കേട്ട് കഴിയുമ്പോഴത്തേക്കും ചാച്ചൻ അതിനേക്കാളും സങ്കടം. അതൊന്നും സാരമില്ല കേട്ടോ. എന്നാലും പിള്ളേർക്കൊക്കെ എത്ര സ്നേഹമുണ്ടല്ലോ നമ്മളോട്, അത് തന്നെ ഒരു വലിയ സന്തോഷമല്ലേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മറുപടിയൊക്കെ എഴുതുന്ന ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നെറ്റിൻ്റെ പ്രശ്നം, റേഞ്ചിൻ്റെ, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു മറുപടി എഴുതാൻ എഴുതി ഞാൻ അതൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് സമാധാനപരമായിട്ട് വീട്ടിലൊക്കെ ചെന്നിട്ട് ഞാൻ എഴുതിക്കോളാം കേട്ടോ.
അതെ അതെ
ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു മറുപടിയായിട്ടും ഒരു thanks അല്ലേ ഏട്ടാ, എല്ലാവർക്കും ഞങ്ങളുടെ വീതം ഉള്ളൊരു thanks ആയിട്ട് ഈ വീഡിയോയുടെ ആദ്യം ഇതിടണം കേട്ടോ.
അതെ.
അപ്പം എല്ലാവരോടും ഒന്നുകൂടെ പറഞ്ഞുതരാം ഏട്ടാ.
എല്ലാവർക്കും നന്ദി. ഞാൻ പിന്നെ ഇങ്ങനെ കിടക്കുന്നതെന്ന് വെച്ചാൽ കൂടുതൽ നേരം ഇരിക്കുന്നില്ല, കാരണം സ്റ്റിച്ചൊക്കെ ഉള്ളതല്ലേ നിങ്ങളില്ലേ.
അതെ അതെ, സ്റ്റിച്ചുണ്ട്.
അത്യാവശ്യ സമയത്ത് എണീക്കാറുള്ളൂ.
അതെ,
പിന്നെ ഡോക്ടർ നടക്കാൻ പറഞ്ഞിരുന്നു, ഞാൻ നടക്കണുണ്ട്.
അത്യാവശ്യം മുറി കൂടെയും.
ഇന്ന് ഞായറാഴ്ചയായിട്ടും മെയിൻ ഡോക്ടേഴ്സും എല്ലാവരും വന്നിരുന്നു.
അതെ അതെ അതെ.
അവർ നല്ല കെയറിങ് ഉണ്ട് ഡോക്ടേഴ്സിൻ്റെ.
പിന്നെ നടക്കാൻ കൂടുതൽ പാടെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് പോകാൻ വേണ്ടി അല്ലേ, രണ്ടിടത്തും ട്യൂബ് ഇട്ടേക്കുന്നതുകൊണ്ട് ആ ട്യൂബും ഉണ്ട്, അവിടെ ബാഗും ഉണ്ട് കേട്ടോ.
അതെ അതെ, ബാഗ് പിടിച്ചോണ്ട് വേണം നടക്കാൻ.
അപ്പോൾ അത് പിടിച്ചുകൊണ്ടൊക്കെ നടക്കാൻ ഭയങ്കര പാടായതുകൊണ്ട്
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞപ്പം ജോർജ് ജോസഫ് എന്നാണ് പറഞ്ഞത്, ജോർജ് ജോസഫ് അല്ല.
ആ ഡോക്ടറുടെ പേര് മാറിപ്പോയായിരുന്നു കേട്ടോ.
അതെ അതെ, എൻ്റെ സർജൻ്റെ പേര് ജോസഫ് ജോർജ് എന്നാണ്.
ആ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പേരൊക്കെ മനസ്സിലാക്കി തുടങ്ങി. അന്നേരം പിന്നെ ജസ്റ്റ് അന്നേരം ആദ്യം കാണുന്നതായതുകൊണ്ട് അത്ര ശ്രദ്ധിച്ചില്ല.
അതെ, ജോസഫ് ജോർജ് എന്നാണ് പേര്. അതെ
അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് തെറ്റിപ്പോയായിരുന്നു.
അതെ, വളരെ നന്നായി, വളരെ നന്നായിട്ട് പെരുമാറി.
ജോസഫ് ജോർജ് ഡോക്ടറാണ്.
ഡോക്ടർക്കും പ്രത്യേകം നന്ദി.
അതെ അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി പേര് നമ്മൾ പല പ്രാവശ്യം ഇവിടെ വരുന്നതാണ്, നമുക്കറിയാം നമ്മളോട് എല്ലാവരോടും നല്ല പെരുമാറ്റവും എല്ലാവർക്കും പിന്നെ ഡോക്ടർമാരാണേലും നേഴ്സുമാരാണേലും എല്ലാവരും നല്ല സ്നേഹമുള്ളവരും നല്ല സഹകരണമുള്ളവരും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളറിയാതെ ഇങ്ങോട്ട് വന്നു പോണത്. അപ്പം എല്ലാവർക്കും ഒരുപാട് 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 thanks പറയുന്നു കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ വന്നിട്ട് വിശദമായിട്ടുള്ള എല്ലാ വിവരവും പറയാം കേട്ടോ.